അപ്രൂവ് ചെയ്യണം. അത് കഴിഞ്ഞ്
നമുക്ക് ആവശ്യമുള്ള മെറ്റീരിയൽസ് ക്വാളിറ്റി ഏതൊക്കെ ടൈപ്പാണ് വേണ്ടതെന്നുള്ളതൊക്കെ അതിന്റെ എല്ലാം തന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള പോലെ സെലക്ട് ചെയ്തിട്ട് അതിന്റെ പേയ്മെന്റ് എല്ലാം ഡയറക്റ്റ് ആയിട്ട് നമുക്ക് തന്നെ അറിയാം എത്ര രൂപയാണ്. അപ്പോൾ മാർക്കറ്റ് പ്രൈസ് എത്രയാണെന്ന് കഴിഞ്ഞാൽ അതിനേക്കാട്ടിലും എത്രയോ കുറവാണല്ലോ നമ്മുടെ ഇവിടെ. നമ്മൾ ബിൽഡേഴ്സ് ചെയ്യുമ്പം ഒത്തിരി കുറഞ്ഞിട്ടാണ്, ബഡ്ജറ്റ് ആണെങ്കിലും എല്ലാം കുറഞ്ഞിട്ടാണ് വരുന്നത്. അത് നമുക്ക് ഒത്തിരി ഹെൽപ്പ് ചെയ്തു. ഇപ്പം നിങ്ങളുടെ സി ടി ആപ്പിൽ ടെൻ പെർസെൻറ്റേജ് കുറവാണല്ലോ വരുന്നത് എല്ലാത്തിലും. അത് ഒത്തിരി നമുക്ക് എഫക്റ്റീവായിട്ട് നമുക്കത് ചെയ്യാൻ പറ്റിയത് അതുകൊണ്ടായിരിക്കും ചിലപ്പം ഈ ബഡ്ജറ്റിൽ എത്തുന്നത്.
ഇപ്പോൾ ഈ വീഡിയോയുമായിട്ട് വരുന്നത് സജിത് സാറിൻ്റെയും സന്ധ്യ സജിത് മാഡത്തിൻ്റെയും ഫാമിലിക്കും വേണ്ടിയിട്ട് നമ്മൾ ചാത്തൻകുളം ഗാർഡനിൽ ബിൽഡ് ചെയ്ത ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ ഹോം ടൂർ വീഡിയോ ആയിട്ടാണ്. ഇതിന് അറൗണ്ട് മുപ്പത്താറ് ലക്ഷം രൂപയാണ് ബഡ്ജറ്റ് ആയിരിക്കുന്നത്. ഈ ഇതിൻ്റെ റിയൽ വീഡിയോ എന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിൻ്റെ എലിവേഷൻ മനസ്സിലാവും. വളരെ ഇനി ആ, നമ്മുടെ ഫ്രണ്ടിലേക്ക് കയറുകയാണെങ്കിൽ ഫ്രണ്ടിൽ നേരെ ഗേറ്റ്, ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ തന്നെ നല്ല കാർ കാറെല്ലാം പാർക്ക് ചെയ്യാനുള്ള, രണ്ട് വണ്ടി പാർക്ക് ചെയ്യാനുള്ള നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള സ്പേസ് ഉണ്ട്. അത് കഴിഞ്ഞാൽ നേരെ സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ അകത്ത് കയറി കഴിഞ്ഞാൽ ലിവിങ് റൂമാണ് വരിക. ലിവിങ് റൂമിൽ നേരെ ലെഫ്റ്റേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ ഡൈനിങ് സ്പേസ് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് സ്പേസ് നേരെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ് റൈറ്റ് ഹാൻഡ് സൈഡിൽ ബെഡ്റൂം, ബെഡ്റൂമിനോട് തന്നെ അറ്റാച്ച് ചെയ്തിട്ടുള്ള ചെറിയ ഡ്രസ്സിങ് സ്പേസ്, അത് കഴിഞ്ഞാൽ വാഷ്റൂം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് അറേഞ്ച് ചെയ്തിട്ട് വരും. ആ, പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ കിച്ചൺ നേരെ പുറകിൽ, റൈറ്റ്. കിച്ചൺ നേരെ പുറത്തേക്ക് ഒരു ഡോറുണ്ട്. അത് കഴിഞ്ഞ് നേരെ അകത്ത് തന്നെ ഡൈനിങ് റൂമിൻ്റെ അകത്ത് തന്നെ വന്ന് നേരെ മുകളിലേക്ക് സ്റ്റെയർ കയറുമ്പോൾ താഴെ ഇൻവെർട്ടർ സ്പേസ് ഉണ്ട്, വാഷ് സ്പേസ് ഉണ്ട്, ക്രോക്കറി സ്പേസ് ഉണ്ട്. അത് കഴിഞ്ഞ് സ്റ്റെയർ നേരെ കയറി ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് ഫ്ലോറിലേക്ക് ഒരു ചെറിയൊരു അപ്പർ ലിവിങ് സ്പേസ് ഉണ്ട്. സ്റ്റെയർ കയറി കഴിഞ്ഞാൽ പിന്നെ അപ്പർ ലിവിങ് സ്പേസിന് റൈറ്റ് ഹാൻഡ് സൈഡ് നേരെ ഫ്രണ്ടിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ ബാൽക്കണി, റൈറ്റ്. വീണ്ടും ലിവിങ് സ്പേസിലേക്ക് വന്നു. ലിവിങ് സ്പേസിലേക്ക് വന്നാൽ റൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ബെഡ്റൂം, അവിടെ തന്നെ അയൺ ടേബിളൊക്കെ ഇടാനുള്ള സ്പേസ് ഉണ്ട്. ആ ബെഡ്റൂമിനോട് ചേർന്നിട്ടൊരു വാഷ്റൂമുണ്ട്. ആ വാഷ്റൂമിൽ ഈ വാഷ്റൂമിൽ ഒരു പ്രത്യേകതയുണ്ട്, രണ്ട് ഡോറാണ്. രണ്ട് ബെഡ്റൂമിലേക്കും കൂടി കൂടിയിട്ട് ഒറ്റ വാഷ്റൂം വെച്ച് ഡബിൾ സൈഡ് ലോക്ക് വെച്ച് ചെയ്യുന്ന സ്പെഷ്യൽ പ്രൊവിഷനിലാണ് അവർ ചെയ്തിരിക്കുന്നത്. അതേപോലെ നേരെ പുറത്തേക്ക് വീണ്ടും ഇറങ്ങി വന്ന് ലെഫ്റ്റ് ഹാൻഡ് സൈഡിലേക്ക് കടന്നു കഴിഞ്ഞാൽ അവിടെ അടുത്ത ഒരു നല്ല നല്ല സൈസുള്ള വലിയ ഒരു ബെഡ്റൂം. ഓൾറൈറ്റ്, ക്ലിയർ. ഇനി നേരെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഓപ്പൺ ടെറസ്, ഓപ്പൺ ടെറസിൽ നിന്ന് മുകളിലേക്കുള്ള സ്റ്റെയർ ഉണ്ട്. അതിൻ്റെ മുകളിലായിരിക്കും ടാങ്ക്, വാട്ടർ ടാങ്ക് എല്ലാം വെച്ചിട്ടുള്ളത്. ഇനി താഴത്തേക്ക് നേരെ ഇറങ്ങി വന്ന് വീടിൻ്റെ സറൗണ്ടിങ് എല്ലാം വളരെ നീറ്റായിട്ട് വെൽ ആയിട്ട് അറേഞ്ച് ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നോക്കിയിട്ട് നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഒരുപാട് ഫാമിലികൾക്ക് വീടുകൾ ആവശ്യമുണ്ടാവും. അവർക്ക് ഈ വീഡിയോസും ഈ ഡീറ്റെയിൽസും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവരുടെ അടുത്ത് വീഡിയോ കണ്ട് വെർച്വലി അവർക്കത് കണ്ട് ഇഷ്ടപ്പെട്ട് അവർക്ക് നന്നായിട്ടുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ താഴെ ഹെൽപ്പ് ലൈൻ നമ്പർ ഉണ്ടാവും. ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിച്ച് ഞങ്ങളുടെ സെയിൽസ് ഉള്ള ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഞങ്ങളുടെ സൈറ്റ് വിസിറ്റുകൾ ഇതേപോലത്തെ പത്തോ പതിനഞ്ചോ വീടുകൾ നിങ്ങൾ നേരിട്ട് വന്ന് കണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ ഇതുപോലെ നല്ല ക്വാളിറ്റിയുള്ള വീടുകൾ വളരെ പത്ത് പെർസെൻറ്റോളം സേവ് ചെയ്തുകൊണ്ട് ബിൽഡ് ചെയ്യാൻ പറ്റുമെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം ഉപയോഗ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളുകൾക്കും വീട് കെട്ടാൻ വേണ്ടി ഞങ്ങളുടെ ഈ സിസ്റ്റത്തിനെ ഉപയോഗപ്പെടുത്താം. Alright, thank you.
രണ്ടു കൊല്ലം മുമ്പ് വെക്കേഷൻ വന്നത്, ഞങ്ങൾ രണ്ടുപേരും ഡൽഹിയിലാണ്. അപ്പോൾ ഞങ്ങൾ രണ്ട് ഇ എം ഐ മാറിപ്പോയി. അപ്പോൾ അത് മീൻസ് അത് ഇനി വേസ്റ്റ് ആകണ്ട, നമുക്ക് ട്രെയിനിൽ വെച്ചിട്ടായിരുന്നു. അതായത് തൃശ്ശൂർ എത്ര മുമ്പായിരുന്നു പ്ലാനിങ്. എന്നാൽ നമുക്കൊരു പ്ലോട്ട് നോക്കാം, അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആദ്യം കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് അല്ലേ, ആ അവിടെ ഞങ്ങൾ നോക്കി.
ഉം.
അപ്പോൾ അത് നോക്കിയപ്പോൾ അത് ഭയങ്കര ബഡ്ജറ്റായി. അപ്പോൾ നമുക്ക് ഇത്രയും ബഡ്ജറ്റിൻ്റെ ആവശ്യമില്ല പറഞ്ഞപ്പോൾ അച്ഛനാ പറഞ്ഞ തൃശ്ശൂരും എറണാകുളവും വേണ്ട, പാലക്കാട് നോക്കാം. അപ്പോൾ ഇവളാണ് ചാത്തങ്കുളം.
പാലക്കാട് ഏറ്റവും ഫേമസ് ചാത്തൻകുളം ബിൽഡേഴ്സ്, ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്ലോ കുറേ villas ഒക്കെ കെട്ടി കൊടുക്കുന്നു എന്ന് പറഞ്ഞ് നോക്കി.
അവള് നോക്കിയപ്പോൾ ചാത്തങ്കുളം
അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇങ്ങനെ കോണ്ടാക്ട് ചെയ്തു,
നോക്കി വന്നാണ്. അപ്പോഴാണ് കോണ്ടാക്ട് ചെയ്യുന്നത് ദിവ്യയായിരുന്നു. അപ്പോൾ ഞാൻ സൈറ്റിലുണ്ട്, ആ ഞാൻ സൈറ്റിൽ വന്നു കണ്ടു.
ത്രൂ വെബ്സൈറ്റ് വെബ്സൈറ്റ് വഴി കോണ്ടാക്ട് ചെയ്തു.
അപ്പോൾ ജസ്റ്റ് ഫസ്റ്റ് ഇംപ്രഷൻ പറഞ്ഞ മാതിരി ആ ഒരു പ്ലോട്ട് ഞങ്ങൾക്ക് ഇഷ്ടമായി. പിന്നെ ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ ചേർന്നപ്പോൾ ഞങ്ങൾക്ക് അത് അപ്പം തന്നെ അഡ്വാൻസ്.
കുറച്ചുകൂടെ കൺവീനിയൻസ് ആയി, ബഡ്ജറ്റ് ഫ്രണ്ട്ലി, നമ്മൾ വിചാരിക്കുന്ന പ്ലാൻ എല്ലാം അഫോർഡബിൾ ആയിട്ടുള്ള കാര്യങ്ങളും.
അതെ,
പിന്നെ നമ്മൾ ഒത്തിരി ദൂരം ആയതുകൊണ്ട് വന്ന് നോക്കാനും പിടിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പം ഇവിടെ തന്നെ എല്ലാവരും നോക്കി എല്ലാം ചെയ്യാൻ പറ്റുന്ന രീതിയിലാവുന്നതുകൊണ്ട് നമ്മൾ കംപ്ലീറ്റ്ലി
ആ നിങ്ങളെ സ്റ്റാഫ് എല്ലാം കൂടി കെയർ പറഞ്ഞപ്പോൾ നമ്മൾക്കൊരു വിശ്വാസം. അതപ്പോൾ പിന്നെ കൂടെ ഫാദർ ഇൻ ലോ ഉണ്ട് ഹെൽപ്പിന്. അപ്പോൾ എല്ലാം കൂടി നോക്കിയപ്പോൾ ഓക്കെ. പിന്നെ എന്തിനും ഏതിനും വിഷ്ണു അപ്പോൾ വിളിച്ചാലും നമ്മൾ
ആഫ്റ്റർ വൺ ഇയർ ഞങ്ങൾ വന്ന് കാണുമ്പോഴത്തേക്കും ഫുൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആണ്. വീട് നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്.
അതാണ് അതെ വന്നു എ ടു സൈഡ് വിഷ്ണു ഇത് പറ്റില്ല, ആ കുഴപ്പമില്ല, ഞങ്ങൾ മാറ്റിക്കൊള്ളാം. അത് അപ്പം തന്നെ ചേഞ്ച്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇന്നലെ വന്നു രണ്ട് മൂന്ന് ഐറ്റംസ് കാണിച്ചു കൊടുത്തു. വൈകുന്നേരം ആകുമ്പോഴേക്കും വിഷ്ണു അത് ക്ലിയർ ചെയ്ത് ഞങ്ങൾക്ക് തന്നു. അത് ഭയങ്കര കസ്റ്റമർ സർവീസിൻ്റെ ഭാഗമാണ്. കാരണം ഞാനും ഒരു കസ്റ്റമർ സർവീസിലുള്ള ആളാണ്. അപ്പോൾ അത് ഭയങ്കര ഹാപ്പി, അപ്പോൾ ഇമോഷണലായി, സോറി. അപ്പോൾ ഗുഡ്,
നല്ല രീതിയിൽ നമ്മൾ എന്ത് പറഞ്ഞാലും അതെല്ലാം വൃത്തിക്ക് ചെയ്ത് അപ്പം തന്നെ അപ്ഡേറ്റ് ചെയ്ത് ത- തരുന്ന ഒരു നല്ലൊരു സ്റ്റാഫാണ് നമുക്ക് കിട്ടിയത്.
Thank you.
അത്
അതേമാതിരി തന്നെ ട്രാൻസ്പെറൻസി പറഞ്ഞാൽ നിങ്ങൾ പറയും, വിഷ്ണു പറയും ഇങ്ങനെ പ്രൊപ്പോസൽ മീൻസ് അപ്രൂവ് ചെയ്യാൻ വന്നിട്ടുണ്ട്, അതൊന്ന് അപ്രൂവ് ചെയ്യണം. അത് കഴിഞ്ഞാൽ
നമുക്ക് ആവശ്യമുള്ള മെറ്റീരിയൽസ് ക്വാളിറ്റി ഏതൊക്കെ ടൈപ്പാണ് വേണ്ടതെന്നുള്ളതൊക്കെ അതിൻ്റെ എല്ലാം തന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള പോലെ സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ പേയ്മെന്റ് എല്ലാം ഡയറക്റ്റ് ആയിട്ട് നമുക്ക് തന്നെ അറിയാം എത്ര രൂപയാണ്. അപ്പോൾ മാർക്കറ്റ് പ്രൈസ് എത്രയാണെന്ന് കഴിഞ്ഞാൽ അതിനേക്കാട്ടിലും എത്രയോ കുറവാണല്ലോ നമ്മുടെ ഇവിടെ. നമ്മൾ ബിൽഡേഴ്സ് ചെയ്യുമ്പം ഒത്തിരി കുറഞ്ഞിട്ടാണ്, ബഡ്ജറ്റ് ആണെങ്കിലും എല്ലാം കുറഞ്ഞിട്ടാണ് വരുന്നത്. അത് നമുക്ക് ഒത്തിരി ഹെൽപ്പ് ചെയ്തു. ഇപ്പം നിങ്ങളുടെ സി ടി ആപ്പിൽ ടെൻ പെർസെൻറ്റേജ് കുറവാണല്ലോ വരുന്നത് എല്ലാത്തിലും. അത് ഒത്തിരി നമുക്ക് എഫക്റ്റീവായിട്ട് നമുക്കത് ചെയ്യാൻ പറ്റിയത്. അതുകൊണ്ടായിരിക്കും ചിലപ്പം ഈ ബഡ്ജറ്റിൽ എത്തുന്നത്. ആ ഒരു ആപ്പിൽ വഴി നമുക്കെല്ലാം അറിയാലോ, ലേബർ ആണെങ്കിലും എന്ത് എന്ത് കാര്യമാണെങ്കിലും നമുക്കറിയാം ഇത് ഇന്ന എമൗണ്ട് ഇതിനാണ് പോയിരിക്കുന്നത് എന്നുള്ളത്.
എല്ലാ പേയ്മെന്റ്സും കാര്യങ്ങളും നമുക്ക്
നമുക്ക് നല്ലപോലെ ഒരു ട്രാൻസ്പാരൻസി ഉണ്ട് അതിൽ. അപ്പൊ അതാണ് കസ്റ്റമേഴ്സിന് ഏറ്റവും കൺവീനിയന്റ് ഉള്ളത്, അതാണ്.
സാറ്റിസ്ഫാക്ഷൻ നമുക്ക് ചെയ്യാം.
അത് എവിടെ ഇരുന്നിട്ട് വേണമെങ്കിൽ അടുത്ത് നിൽക്കുന്ന പോലുള്ള ഒരു സാറ്റിസ്ഫാക്ഷൻ.
എവിടെ ഇരുന്നിട്ടാണെങ്കിലും നമുക്ക് ചെയ്യാം. അതാണ് ഡൽഹിയിൽ ഇരിക്കുന്ന നമ്മളിപ്പോ ഇവിടെ ഒരു വീട് കെട്ടിയില്ലേ, അതല്ലേ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
അതല്ലേ ഏറ്റവും വലിയ ഇത് ഇമ്പോർട്ടൻറ്റ്. നമ്മള് എന്താ ചെയ്യുക, ആ ടോയ്സ് ഒരു പ്രാവശ്യം വന്നു അല്ലേ, ഒരു പ്രാവശ്യമല്ലേ ഉള്ളൂ.
ആ
ആ ആകെ രണ്ട് കൊല്ലത്തില് വീട് കെട്ടുമ്പോൾ ഒരു പ്രാവശ്യം ഞങ്ങൾ വിസിറ്റ് ചെയ്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം നിങ്ങളെല്ലാം ചെയ്ത് നമ്മളനുസരിച്ചിട്ടുള്ള പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടി. Thank you, thank you.
വിചാരിച്ചത് നന്നായി. മകളാണ്, മകളും മരുമനും. എന്നാലും അവർക്ക് തോന്നി നന്നായി നിങ്ങൾ ചെയ്തു തന്നു. അത് എൻ്റെ ഭർത്താവും ഞങ്ങളും ഇടയ്ക്കിടയ്ക്ക് വന്നൊക്കെ നോക്കി. വിഷ്ണു ഞങ്ങളെ സഹായിച്ചു. എന്തായാലും വിചാരിച്ചിട്ട് നന്നായിട്ട് അത് കെട്ടിത്തന്നു. ഞങ്ങൾക്ക് വളരെ സന്തോഷം, അത്രയേ ഉള്ളൂ. കാണുമ്പോഴും നല്ല നല്ലൊരു ഇതുണ്ട് ഐശ്വര്യം.
അതന്നെ അതന്നെ ബിൽഡിംഗ് ഞങ്ങൾക്ക് നല്ല ക്വാളിറ്റി ആയിട്ട് തോന്നി, നല്ല സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ സ്റ്റാഫുകളുടെ കോപ്പറേഷൻ ഒക്കെ ഉണ്ട്. എപ്പോൾ വിളിച്ചാലും അഭിപ്രായം പറഞ്ഞിട്ടും ഒക്കെ നല്ലൊരു കോപ്പറേഷൻ ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് തൃപ്തിയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് തൃപ്തിയാണ്. ഞങ്ങൾക്ക് ഫുള്ള് സാറ്റിസ്ഫൈഡ് ആണ് എല്ലാ കൊണ്ടും.
അതാണ്.
ഓക്കെ.
നന്നായിട്ട് വീട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിന്റെ കളറും മോഡലും ഡിസൈനൊക്കെ നന്നായി.
വീടിന്റെ ഏത് ഭാഗത്താണ് ഇഷ്ടമായത്?
മേലെ ബാൽക്കണിയിൽ.
സുമാർ പത്ത് പെർസെന്റോളം സേവ് ചെയ്തുകൊണ്ടേ നിങ്ങളുടെ ഡ്രീം ഹോം ക്വാളിറ്റിയോടുകൂടി ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റും പറഞ്ഞാലേ അതങ്ങോട്ട് വിശ്വാസം വരുന്നില്ല അല്ലേ? അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ലോജിക്കാണ്. ആമസോണും ഫ്ലിപ്കാർട്ടും ആലിബാബ ഡോട്ട് കോം ഒക്കെ പോലെ നമ്മളുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിന് വലിയ കളക്റ്റീവ് ഓൾയുള്ളതിനാൽ കൺസൾട്ടൻസും വർക്ക് കോൺട്രാക്ടേഴ്സും സപ്ലയേഴ്സും ഒക്കെ അഞ്ച് മുതൽ അമ്പത് പെർസെന്റ് വരെ ഡിസ്കൗണ്ട് ഓഫർ ചെയ്യാറുണ്ട്. ആ ഡിസ്കൗണ്ട് നേരിട്ട് നമ്മുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ കൂടെ നിങ്ങൾക്ക് തരികയും ടോട്ടൽ പ്രോജക്റ്റ് ഹൗസിംഗ് ലോൺ മുതൽ ഫിനിഷിംഗ് വരെ ഫുള്ളി ട്രാൻസ്പെറന്റ് ആയിട്ടും സൂപ്പർ എഫിഷ്യന്റ് ആയിട്ടും ഞങ്ങളുടെ ടീം മാനേജ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്വപ്ന വീട് ക്വാളിറ്റിയോട് കൂടിയിട്ട് സുമാർ പത്ത് പെർസെന്റോളം സേവ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്വന്തം പ്ലോട്ടിലോ അല്ലെങ്കിൽ സി ടി ബിൽഡേഴ്സ് ആപ്പിലൂടെ പ്ലോട്ടുകൾ വാങ്ങിയിട്ടോ അവിടെ നിർമ്മിക്കാം. That's all. A fully super efficient digital system that helps clients to build their dream home by saving around ten percent. Ceetee Builders App, an innovation of Chathamkulam Group.